ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? സ്കൂൾ തുറപ്പിന് മുമ്പുള്ള സാധനങ്ങളെല്ലാം വാങ്ങിച്ചോ? ഞങ്ങളും വാങ്ങിച്ച്. എല്ലാം ഒന്നും വാങ്ങിക്കണ്ടായിരുന്നു, ബോട്ടിൽ വാങ്ങിക്കണമായിരുന്നു. കഴിഞ്ഞ വർഷത്തെ ബോട്ടിൽ നശിപ്പിച്ച് കളഞ്ഞ്. പുസ്തകവും ബുക്കും എല്ലാം വാങ്ങിച്ചു. ബാഗ് കഴിഞ്ഞ വർഷത്തെ ഉണ്ടായിരുന്നു, നശിപ്പിച്ചിട്ടൊന്നുമില്ലായിരുന്നു. പിന്നെ പുസ്തകം പൊതിയുന്നത് ഇല്ല, പ്ലാസ്റ്റിക്കിൻ്റെ ഒട്ടിക്കുന്ന അത് വാങ്ങിച്ച് ഒട്ടിക്കുമായിരുന്നു. നെയിം സ്ലിപ്പ്, ഫോട്ടോ ഉള്ള നെയിം സ്ലിപ്പാണ് വാങ്ങിച്ചത്. പക്ഷേ എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അതിനകത്ത് സബ്ജക്റ്റ് എന്ന് എഴുതുന്നിടത്ത് നമുക്ക് സ്പേസ് ഇല്ല വലുതായിട്ട് എഴുതാനുള്ള, അതൊരു ബുദ്ധിമുട്ടാണ്. ഇൻസ്റ്റാഗ്രാമിലെ ഏതോ ഒരു പേജിൽ നിന്ന് വാങ്ങിച്ചതാണ്. അന്നേരം വന്നു കഴിഞ്ഞപ്പോഴാണ് ഇതറിയുന്നത്. പിന്നെ ബോക്സ് വേണ്ട എന്ന് രണ്ടുപേരും ഓൾറെഡി പറഞ്ഞിരുന്നു, അതുകൊണ്ട് പൗച്ചാണ് വാങ്ങിച്ചത്. മോന് കഴിഞ്ഞ വർഷത്തെ ഇൻസ്ട്രുമെൻറ്റ് ബോക്സ് ഉണ്ട്, അതിന് കംപ്ലൈൻ്റ് ഒന്നുമില്ല, അതുകൊണ്ട് അത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ യൂണിഫോം രണ്ട് പേർക്കും, മോന് വേണ്ടായിരുന്നു, മോക്ക് വാങ്ങിച്ചിട്ടുണ്ട്. കുടയും ഓൾറെഡി ഉണ്ട്, അതുകൊണ്ട് അതും വേണ്ടായിരുന്നു. ഷൂസും ഈ പ്രാവശ്യം വേണ്ടി വന്നില്ല. കഴിഞ്ഞ വർഷം ലാസ്റ്റിലാണ് രണ്ടു പേർക്കും ഓരോ ജോഡി വാങ്ങിച്ചത്, അതുകൊണ്ട് അതും പുതിയതായിട്ട് വാങ്ങിക്കേണ്ടി ഒന്നും വന്നില്ല. ഇത്രയൊക്കെയാണ് വാങ്ങിച്ചത്. ഇനി സ്കൂൾ തുറക്കുമ്പോൾ എന്തൊക്കെ നശിപ്പിച്ച് കൊണ്ടുവരുന്നതെന്ന് ദൈവം തമ്പുരാനറിയാം. അപ്പോൾ പുറകെ പുറകെ വാങ്ങിക്കേണ്ടി വരും. Thank you for watching. Video ഇഷ്ടപ്പെട്ട ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.